ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
എനിക്ക് ജീവൻ.
പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എന്നല്ലാതെ നമ്മൾ ജീവന്റെ കേസും കാര്യങ്ങളും കിടക്കുമ്പോൾ എങ്ങനെ അമ്മേ നമ്മൾ ഇതുപോലെ നമ്മൾ റിലേഷനാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും പറയുവോ? ഏഹ് ഞാൻ ജീവൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ.
നമസ്കാരം. Bigg Boss Malayalam season seven Anumol Jeevan പ്രശ്നം ഇപ്പോൾ കുറച്ച് കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് അനുമോളിന്റെ എക്സ് ബോയ് ഫ്രണ്ടായ അല്ല മുൻ കാമുകനായ ജീവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നുണ്ട്. anumol ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു. അനുമോൾക്ക് ജീവനെ ജീവന് നേരെ കൈ കൊടുക്കാനോ ജീവനെ നോക്കാനും പോലും അനുമോൾക്ക് ഇഷ്ടമല്ല. anumol ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു. അവസാനം anumol എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആദിലയും വിളിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയി കരഞ്ഞുകൊണ്ട് ഏങ്ങിലടിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് മറ്റാരും കേൾക്കരുത് എന്നുള്ള രീതിയിൽ വളരെ രഹസ്യമായി, അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാൻ വേണ്ടി പോയത്. ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി പറഞ്ഞ ഒരു സാധനം ഈ പറയുന്ന ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത്രയും ഒരു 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 എന്താ പറയുന്ന ഇങ്ങനെ ഒരു വിഷയം, അതായത് മറ്റുള്ളവരുടെ ആരോടും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കേസ് anumol രഹസ്യമായിട്ട് ഈ പറയുന്ന ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് പറഞ്ഞത് പ്രേക്ഷകരുടെ ഫ്രണ്ടിലേക്ക് എന്തുകൊണ്ട് ഇട്ടുകൊടുത്തത്? ഇനി അനുമോളെ നെഗറ്റീവ് ആക്കാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആണെന്ന് തോന്നും. കാരണം നമ്മൾ അറിഞ്ഞത് ഏഹ് നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണ്, ജീവൻ അവിടെ വരാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് ജീവന് ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ളത്. അതുമല്ല, ജീവനെ കൂടുതൽ പ്രഷറൈസ് ചെയ്ത് ഇവരതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. അതായത് അനുമോളും ജീവനുമായിട്ട് ഏതാണ്ട് ഒരു അഞ്ചു കൊല്ലത്തെ റിലേഷൻ ഉണ്ടായിരുന്നു. അവര് തമ്മിൽ സ്നേഹത്തിലായിരുന്നു. സ്നേഹത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു തെറ്റോ മഹാ അപരാധമോ ഒന്നുമല്ല. എല്ലാ പിന്നെ മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒരു വികാരമാണ് സ്നേഹം, പ്രേമം എന്നൊക്കെ പറയുന്നത്. അത് ഒരാളുടെ ഇഷ്ടം തോന്നുന്നത് തെറ്റൊന്നുമല്ല. അത് ചിലപ്പോൾ അഞ്ചു കൊല്ലമാവാം. ഇപ്പൊ എനിക്കും അഞ്ചു കൊല്ലം അഞ്ചാറ് കൊല്ലത്തിലെ റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ എല്ലാവർക്കും നോർമലായിട്ടുള്ള എല്ലാവർക്കും അവരുടേതായ റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ അങ്ങനെ വന്നൊരു വലിയ പ്രശ്നത്തിന്റെ പേരിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നടന്നതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, ജീവനെ നിർബന്ധിച്ച് അതിനോ അതിനകത്തോട്ട് കൊണ്ടുപോവുക. അപ്പൊ അവ അതിനകത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകും എന്നിവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ജീവനെ കുത്തിക്കയറ്റി അതിനകത്തോട്ട് പറഞ്ഞയക്കുക. എന്നിട്ട് ഈ പറയുന്ന ജീവനെ പറ്റി anumol മറ്റാരും കേൾക്കാതെ എന്ത് ചെയ്തു, ഡ്രസ്സിംഗ് റൂമിലിരുന്ന് വളരെ പതുക്കെ പറഞ്ഞ സംഭവങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ജീവിതം തൊലച്ചവനാണ്, ഏഹ് എന്റെ ജീവിതം ഇല്ലാത്ത ഇല്ലാതാക്കിയവനാണ്, എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടെത്തിച്ച ഒരാളാണ് ഇവന്, ഈ ജീവിതത്തില് ഒരിക്കലും ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഇത് എന്നുള്ളതാണ് anumol പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വോയിസ് ഇവർ പുറത്തു വിടുകയൊക്കെ ചെയ്തത് ഒരു പരിധിവരെ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ ഈ ഇതെല്ലാം anumol നെഗറ്റീവായിട്ട് വരും, അതിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതായിരിക്കാം എന്നുള്ളതാണ്. ഇപ്പോ ഇന്നലെ ഡാനി സത്യം എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തു കൂടിയാണ്, പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിനകത്ത് ജീവന്റെ അമ്മ വന്ന് പറയുന്നു എല്ലാ കുറ്റങ്ങളും അനുമോളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. ആ ഡാനി അതിനകത്ത് പറയുന്നുണ്ട്, ആര്യനെയും ജിസേലിനെയും പറയാനുള്ള ഒരു യോഗ്യതയും അനുമോൾക്കില്ല എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും. ഡാനി കേൾക്കുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും. അതായത് ഈ anumol അതേ രീതിയിൽ നടന്നവളാണ് എന്നൊരു തെറ്റിദ്ധാരണ അവിടെ ഉണ്ടാവും. അത് പറഞ്ഞത് വളരെ മോശമായിപ്പോയി. ഇപ്പൊ നമ്മൾ രണ്ടുപേരും തമ്മിൽ റിലേഷൻ ആകുന്നത് അല്ലെങ്കിൽ ഒരു ഒരു സ്നേഹബന്ധത്തിലാകുന്നതൊന്നും വലിയ തെറ്റൊന്നുമില്ല, മനസ്സിലായോ? അതുമല്ല, ബിഗ് ബോസിനകത്ത് ഈ പറയുന്ന റിലേഷൻ ആകുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വേറെ, ബിഗ് ബോസിനകത്ത് അങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ അത് തുറന്നു കാണിക്കുക എന്നുള്ളത് മറ്റൊരു കേസ്. എന്റെ കണ്ണുകൊണ്ട് കണ്ടത് പറയുക എന്നുള്ളതാണ്. ബിഗ് ബോസ് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വൃത്തികേട് കാണിക്കാനുള്ള അല്ലെങ്കിൽ ഇതുപോലെ കാമകേളികൾ കാണിക്കാനുള്ള സ്ഥലമല്ല അത്. അതിനൊക്കെ പേഴ്സണൽ സ്ഥലങ്ങൾ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോ ഇവിടെ ഇവിടെ അല്ലാതെ ഡാനി പറയുന്നുണ്ട് ഈ പറയുന്ന അനുമോളെ എന്ത് ചെയ്തു, anumol ജീവനെ അടിച്ചു, ജീവൻ പിന്നീട് ഹോസ്പിറ്റലായിരുന്നു എന്നൊക്കെ എന്നൊക്കെ പറയുമ്പോൾ സത്യം എനിക്ക് ചിരിയാവുന്നത്. anumol ജീവനെ അടിച്ചു, ജീവൻ ഹോസ്പിറ്റലാവെന്ന് പറയുമ്പോ ഏ അത്രയ്ക്ക് ആരോഗ്യമില്ലാത്ത ഒരാളാണോ ജീവൻ എന്നുള്ളതാണ്. പിന്നെ ഇനി അടുത്ത ഏ അടുത്തൊരു കേസ് ഈ പറയുന്ന അല്ലെങ്കിൽ അവിടെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ട് anumol ജീവനെ അടിച്ചു? ഒരു ഒരു കാമുകനും കാമുകിയും ആവുമ്പോ anumol എന്തിന് ജീവനെ അടിച്ചു എന്നുള്ളത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പൊ അതിന്റെയൊക്കെ ഉത്തരങ്ങൾ നമ്മൾ കിട്ടണം. ഒരു ഉത്തരം പറയുകയാണെങ്കിൽ ഈ പറയുന്ന ജീവന്റെ കേസ് പറയുകയാണെങ്കിൽ ജീവൻ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ജീവൻ ഒരു മുമ്പൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അത് മൂന്ന് ദിവസത്തെ കാലാവധിയേ ഉള്ളൂ ആ ഒരു വിവാഹ ബന്ധത്തിന് എന്നാണ് ഡാനി പറഞ്ഞത്. പക്ഷെ മൂന്ന് ദിവസമേ കാലാവധിയേ ഉള്ളൂ എങ്കിൽ കൂടി ജീവൻ ഒരു മകനുണ്ട് എന്നുള്ളതാണ്. ഏഹ് ജീവനൊരു നാലഞ്ച് വയസ്സായെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു മകനുണ്ട്, ജീവനെ തന്നെ പറിച്ചു വെച്ചിരിക്കുന്ന ഒരു മകനുണ്ട്. അത് ആരോടൊന്നും പറയുന്നത് ജീവന്റെ മോനല്ലെന്ന് ആരിനി ഒരു പിന്നീട് ഈ പറയുന്ന എന്താണ്, ഞാൻ ആ ഫോട്ടോ കണ്ടായിരുന്നു. ഞാൻ ഒരു പിന്നീട് ഈ പറയുന്ന ഒരു ഒരിടത്തും ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യമില്ല. അതുപോലെ വളരെ ചന്തമുള്ള സുന്ദരനായ ഒരു മകനുണ്ട്. അപ്പോ ജീവനും മറ്റൊരു പെൺകുട്ടിയുമായിട്ട് വിവാഹത്തിലായിരുന്നു, അതിലൊരു മകനുണ്ട്. അവരിതുവരെ കേട്ടും എന്താണ് ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല. മനസ്സിലായോ? ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല, ഇപ്പോഴും അവർ സെപ്പറേറ്റഡ് ആണ് എന്നുള്ളതാണ് സത്യം. അപ്പോ എന്തുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ഞാനിപ്പോ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് കുറെ എണ്ണം വന്ന് എന്നെ ഈ പറയുന്ന തെറി വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ നീ അറിഞ്ഞില്ലടാ അവര് ഫ്രണ്ട്സ് മാത്രമാണ് എന്തിന് അനാവശ്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറയാൻ കാരണം anumol കൊടുത്ത ഇന്റർവ്യൂസ് ആണ്. അതായത് ജീവനുമായിട്ടുള്ള ഇന്റർവ്യൂസിൽ anumol പറഞ്ഞ കാര്യങ്ങൾ, anumol പറഞ്ഞ കാര്യം എന്താണ്, നമ്മൾ ഫ്രണ്ട്സ് ആണ് എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞത്. ആൾക്കാർക്ക് ഇതിന്റെ ഡെപ്തിലോട്ട് അറിയാത്തത് കൊണ്ടാണ് അവരത് പറഞ്ഞത്. അപ്പോ എന്തുകൊണ്ട് anumol അങ്ങനെ പറഞ്ഞു, അതായത് നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് മാത്രമാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം കേട്ട ആ ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ്. അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു കേസ് ഇങ്ങനെ നടക്കുമ്പോ ഞാൻ എങ്ങനെ പറയും നമ്മൾ തമ്മിൽ റിലേഷൻ ആണെന്ന് എങ്ങനെ പറയും എന്നുള്ളത് വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ, ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇപ്പോ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, അപ്പോ ഇവര് ആ ഈ പറയുന്ന ജീവനും ആ ഒരു പെൺകുട്ടിയുമായിട്ട് ലീഗലി ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട് ഇവർ ഇരിക്കുകയായിരുന്നു. അപ്പൊ അത് ലീഗലി ഡിവോഴ്സ് ആയതിനു ശേഷം നമ്മുടെ റിലേഷൻ പറഞ്ഞൊരു കല്യാണത്തിലേക്ക് പോകാം എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷെ അത് നടന്നില്ല. അതിനിടയ്ക്ക് വെച്ച് പല പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ഏ അതായത് ഈ അതിനകത്ത് തന്നെ പറയുന്നത് അനുമോൾക്ക് ഭയങ്കര സംശയ രോഗമാണ്. anumol എപ്പോഴും ഈ പറയുന്ന ജീവന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു, anumol എപ്പോഴും ജീവന്റെ ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്നു അല്ലെങ്കിൽ നോക്കുന്നു, ഫേസ്ബുക്ക്. അതൊക്കെ നോക്കാനുള്ള കാരണം എന്താ? അത് എപ്പോഴെ തൊട്ടാണ് നോക്കി തുടങ്ങിയത്? എന്തുകൊണ്ടാണ് നോക്കാൻ? അതാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ഒരു പെൺകുട്ടി ഒരു ഒരു പയ്യനുമായിട്ട് റിലേഷൻ ആകുമ്പോൾ അവരുടെ ഇതെല്ലാം ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് ടുവേഴ്സ് the end, അതായത് ഈ ഒരു റിലേഷന്റെ അവസാന ഘട്ടങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ഒരു സംഭവം ഇട്ടത്. അതിന് കാരണമുണ്ട്. ഈ പറയുന്ന ജീവനും മറ്റൊരു സീരിയൽ ആക്ടർ പേരെന്ന് പറയുന്നത് അവരുമായിട്ട് ചില ഒരു പലയിടത്ത് വെച്ച് കണ്ടതായിട്ട് ചില തെളിവുകൾ കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സംശയത്തിലേക്ക് വരാനുള്ള ചാൻസ് വരാനുള്ള കാരണം. അത് ചൊല്ലി ഇവർ തമ്മിൽ ഭയങ്കര നിരന്തരം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം anumol ഈ പറയുന്നത് പോലെ സംശയ ദൃഷ്ടിയോട് നോക്കി, സ്വാഭാവികമായിട്ടും സംശയ ദൃഷ്ടിയോട് നോക്കി. അപ്പൊ അങ്ങനെ ഒരു ഒരു സാധനം മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ ഒരു ഒരു സംഭവം അറിയുമ്പോൾ വിത്ത് പ്രൂഫ് അറിയുമ്പോൾ എന്തായാലും ഏതൊരു കാമുകിയായാലും അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടിയായാലും പിന്നീട് എന്താണ് ഇങ്ങനെ ഒരു എന്താണ് ഒരു സംശയം തോന്നും. അപ്പൊ അതിനെ ചൊല്ലിയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്ന anumol എപ്പോഴും പറയുന്നത് എന്താണ്, anumol ഇവനെ അവന്റെ ഫോണും അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര സംശയരോഗി എന്ന് ഡാനി പറയുന്നതിന് കാര്യം അതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം പിടിച്ചത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം മറ്റൊരു കേസ്. ഇന്നലെ അല്ലെങ്കിൽ ജീവൻ വന്നപ്പോ അനുമോൾക്ക് ഒരു ഒന്ന് അവനെ നോക്കാനോ അവനെ കൈ കൊടുക്കാനോ അവനോട് സംസാരിക്കാനോ ഒന്നും അവൾക്ക് ആഗ്രഹമില്ലായിരുന്നു. അവൾ ഒഴിഞ്ഞു മാറി പോയപ്പോ അത്രയും ഇതിന് ഈ പറയുന്ന ജീവനാണ് അങ്ങോട്ട് പോയി കൈ കൊടുക്കാനും ഒക്കെ പോയത്. കൈ കൊടുക്കുമ്പോൾ തന്നെ കൈ പിടിക്കാനും പോലും അനുമോളുടെ പിന്നെ താല്പര്യമില്ലായിരുന്നു. അനുമോളുടെ മുഖം കണ്ടാ അറിയാം. അപ്പൊ അത്രത്തോളം തന്നെ ദ്രോഹിച്ച ഒരാളായിട്ടാണ് അനുമോളുടെ മുഖത്തിൽ ഫീൽ ചെയ്യുന്നത്. പക്ഷെ ജീവന്റെ മുഖത്തിലോ ജീവന്റെ ബിഹേവിയറിലോ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഇല്ല. ജീവനെ അനുമോളാണ് ജീവനെ ഇത്രയും ക്രൂരമായിട്ട് അല്ലെങ്കിൽ ചതിച്ചത് അല്ലെങ്കിൽ തേച്ചത് അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തിയതെങ്കിൽ ജീവൻ ഒരിക്കലും പോയി ഓടിപ്പോകുന്ന പെൺകുട്ടിയെ പിടിച്ച് കൈ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇവിടെ തെറ്റുപറ്റിയിരിക്കുന്നത് ഈ പറയുന്ന ജീവന്റെ കേസിലാണ്. ജീവൻ ഒരു കുട്ടി ഉണ്ടായിട്ട് പോലും, ഒരു മുമ്പൊരു റിലേഷൻ ഉണ്ടായിട്ട് പോലും ജീവനോടുള്ള ഈ പറയുന്ന ഇഷ്ടം കൊണ്ട് ജീവനെ കല്യാണം കഴിക്കാം എന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ സമ്മതിച്ചൊരു കുട്ടിയാണ്. അതിനുശേഷം ഈ ജീവന്റെ ചില പ്രവൃത്തികൾ, ചില ബന്ധങ്ങൾ അറിയുമ്പോൾ ഉണ്ടായ ഒരു സ്വരച്ചേർച്ചയാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോ ഈ anumol മോശക്കാരിയാണ്, anumol കാരണമാണ് ഇങ്ങനെ ഒരു ഈ റിലേഷൻ ബ്രേക്ക് ആയത്, anumol ജീവനെ അടിച്ച് ഹോസ്പിറ്റലിലാക്കി ഈ പറയുന്ന എന്താണ് പിന്നെ ആരെയും ജിസേലിനും പറയാൻ ഒരു യോഗ്യതയും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അത് കാര്യങ്ങളെ വളച്ചൊടിക്കുന്നതാണ്. അത് മറ്റൊരു ഭാഗം മറുഭാഗവും കൂടി കേട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഒരു പറയാം. പിന്നെ ജീവന്റെ അമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഈ പറയുന്ന അമ്മ ഈ സമയത്ത് ഇങ്ങനെ ഒന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അമ്മയാണ് സ്വന്തം മകനെ പറ്റി പലരും പറയുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ ഇവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അമ്മ എപ്പോഴും മകന്റെ മക്കളെ കൂട്ടത്തിൽ നിൽക്കത്തുള്ളൂ. എന്ത് തെറ്റ് കണ്ടാലും അമ്മ മറച്ചു പിടിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്, ഒരു പ്രകൃതി നിയമമാണ്. അവർക്ക് എന്ത് എന്ത് കാര്യങ്ങളിലും അമ്മ എന്ത് ചെയ്യും, അതിനൊരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു ന്യായം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും. അത് എല്ലാ അമ്മമാരും, നമ്മുടെ അമ്മയായാലും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ. അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല. പിന്നെ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇവിടെ വെച്ച് അങ്ങ് തീർക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഈ ഒരു ക്ലാരിഫിക്കേഷൻ ഇട്ടത് പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണ് ആക്ച്വൽ സംഭവിച്ചത്. ഇനി നമ്മൾ ഇവരൊക്കെ പറയും പോലെ അല്ലെങ്കിൽ ഡാനി പറയും പോലെ അത്രയ്ക്ക് മോശപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്ന് വെച്ചാൽ എല്ലാ സാധാരണ പെൺകുട്ടികൾക്കും തോന്നുന്ന എന്താണ് ഒരു ഒരു വികാരമാണല്ലോ സ്നേഹം പറയുമ്പോൾ. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. ആ ഇഷ്ടം ആ പിന്നീട് കല്യാണത്തിലേക്ക് ഈ ഒരു അവന് മറ്റൊരു റിലേഷൻ ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ കല്യാണം കഴിച്ചത് കൊണ്ടും അത് ലീഗലി ഡിവോഴ്സ് ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അതുവരെ അവര് പുറത്ത് പറയാതിരുന്നു. അതിന്റെ ഇടയിൽ മറ്റു പല സംഭവങ്ങളും കൊണ്ട് ജീവനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവരവിടെ ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തു. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ജീവനും ഇതിനകത്തോട്ട് വരാൻ വേണ്ടിയിരുന്നതിന് anumol ഉള്ളത് കൊണ്ടാണ് ജീവനൊക്കെ മാറിയത്. അതുപോലെ ഈ ജീവനുമായിട്ട് പിന്നീട് ഞാൻ അറിഞ്ഞത് ജീവനുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്ന, അതായത് കല്യാണത്തിന് ശേഷം ഒരു മറ്റൊരു സീരിയൽ നടിയുടെ പേര് പറയുന്നുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ഒരു റിലേഷൻ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയെയും ഇതിനകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് വളരെ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അവസാനം നറുക്ക് വീണത് അനുമോൾക്കാണ്. അങ്ങനെയാണ് anumol. അതുപോലെ ഇപ്പൊ ഈ ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന അത് അതിനകത്തും പേരായിട്ട് വരാനിരുന്നത് അനുമോളാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെയും ഈ പറയുന്ന സ്വരച്ചേർച്ച ഉണ്ടായി, സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ സാധാരണ ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയായ രണ്ട് എന്താണ് രണ്ടുപേർക്ക് ഉണ്ടായ ഒരു ഇഷ്ടമാണ്. അതിനകത്ത് പല തെറ്റിദ്ധാരണകൾ ചിലപ്പോൾ അനുമോളുടെ ഭാഗത്തും തെറ്റ് കാണാം, ഇവരെ ഭാഗത്തും തെറ്റ് കാണാം. അതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാതെ ഈ പറയുന്ന ഇപ്പൊ നമുക്ക് കാണാം, പ്രഥമ ദൃഷ്ടിയിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടത് എന്താണ്, അവിടെ ഒഴിഞ്ഞു മാറാൻ നിൽക്കുന്ന അനുമോളെ പോയി ഇരുന്ന് എന്ത് ചെയ്യുന്നു, പോയി പിന്നെ ഹാൻഡ് ഷേക്ക് കൊടുക്കുന്ന, കൈ കൊടുക്കുന്ന ജീവനെ കണ്ടു. അപ്പൊ അതിനർത്ഥം അനുമോളല്ല, അപ്പം തന്നോട് ഇത്രയും ചെയ്ത ഒരു പെൺകുട്ടി അങ്ങോട്ട് പോയി പിടിക്കേണ്ട ആവശ്യം. അവിടെ അനുമോളെ കാണുമ്പോൾ അറിയാം അനുമോൾക്കാണ് ആ ഒരു പ്രശ്നം വന്നത്. അപ്പൊ anumol ഈ പറയുന്ന നമ്മുടെ ഇവിടെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് പറഞ്ഞതൊക്കെ സത്യമായിരിക്കും. എന്റെ ജീവിതം തുലച്ചവനാണ്, അത്രയ്ക്കും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് അവസാനം എന്നെ ചതിച്ചവനാണ് എന്ന് പറഞ്ഞ് സത്യമായിട്ട് വരികയാണ് ഇവിടെ, അല്ലേ? അതുപോലെ ഏഷ്യാനെറ്റിന് നല്ലൊരു പങ്കുണ്ട്. ഏഷ്യാനെറ്റ് കാണിച്ച് വളരെ തെണ്ടിത്തനമാണ്. ഒന്നാമത്തെ കേസ് ഈ പറയുന്ന ജീവൻ ഇതിനകത്തോട്ട് നിർബന്ധിച്ച് കൊണ്ടുവരിക, അതുമല്ല ആരോടും പറയാതെ രഹസ്യമായിട്ട് ഈ ഈ പറയുന്ന എന്താണ് നമ്മൾ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾ എടുത്ത് ടെലികാസ്റ്റ്, എന്തുമാത്രം സാധനങ്ങൾ നിങ്ങൾ കട്ട് ചെയ്ത് കളയുന്നു. ജിസേൽ മാമീരെ എന്ന് നമ്മൾ കണ്ടില്ലല്ലോ. ഏഹ് അപ്പൊ അതൊക്കെ എടുത്തിട്ട് അതിനെ ഒരു കണ്ടന്റ് ആക്കി അതും ഒരു ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഏഷ്യാനെറ്റും വളരെ തെറ്റാണ് ചെയ്തത് എന്ന് ഞാൻ ഞാനിതിൽ എനിക്കതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി നമുക്ക് വിടുക്കണം. ജയ് ഹിന്ദ്.